ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം 174. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോപി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. സാലെ, ഫെബ്രുവരി 2, 1995, 537. നിങ്ങൾ യാഗമായി അർപ്പിക്കപ്പെടേണ്ട മണിക്കൂർ ഇതാ സമാഗതമായി കഴിഞ്ഞു. എൻ്റെ വിമല ഹൃദയമാകുന്ന ബലിപീഠത്തിൽ പിതാവിൻ്റെ പരിപൂർണ മഹത്വത്തിനായി നിങ്ങൾ ബലിയർപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് മഹത്വപ്പെടേണ്ടതുള്ളൂ. അതിനായി ഈ വിശ്വപ്രപഞ്ചമാകെ അവിടുന്ന് സൃഷ്ടിക്കുകയും നമ്മുടെ ജീവിത നന്മയ്ക്കായി ഓരോ അവസരത്തെയും അവിടുന്ന് സ്നേഹപൂർവ്വം ക്രമീകരിക്കുകയും ചെയ്യുന്നു. അക്കാരണത്താൽ നിങ്ങളുടെ രക്ഷയ്ക്കായി തൻ്റെ പുത്രനെ അവിടുന്ന് നിങ്ങൾക്ക് നൽകി. നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾ അനുഭവിക്കുന്ന സമാധാനത്തിലും ആനന്ദത്തിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് മഹത്വപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പിതാവിൻ്റെ സമ്പൂർണ്ണ മഹത്വത്തിനായും എൻ്റെ വിമല ഹൃദയമാകുന്ന ബലിപീഠത്തിൽ നിങ്ങൾ ബലിയർപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പുത്രനും മഹത്വപ്പെടേണ്ടതുണ്ട്. അതിനായി അവിടുന്ന് ഈ ഭൂമിയിലേക്ക് കടന്നു വന്നു. പിതൃഹിതം എല്ലാവരാലും പരിപൂർണമായി നിറവേറ്റപ്പെടുമ്പോൾ പുത്രൻ മഹത്വപ്പെടുന്നു. പുത്രൻ തൻ്റെ പിതാവിന് നിങ്ങളുടെ ജീവിതത്തിൻ്റെ സദാ സാക്ഷ്യം നൽകുന്നു. ഇതാണ് പുത്രൻ നൽകുന്ന സാക്ഷ്യം. അവിടുത്തെ തിരുഹിതം എല്ലാ സൃഷ്ടികളും നിറവേറ്റണം. അവിടുത്തെ തിരുഹിതമാണ് പിതാവിനോട് ഒന്നായിരിക്കാൻ തക്കവിധത്തിൽ പുത്രനോടും നിങ്ങൾ ഒന്നായിരിക്കണം. അപ്പോൾ നിങ്ങൾ സത്യത്തിൻ്റെ സാക്ഷ്യവാഹകരായി തീരുകയാണ്. ഈ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. എൻ്റെ വിമലഹൃദയമാകുന്ന ബലിപീഠത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ മഹത്വത്തിനായും നിങ്ങൾ ബലിയർപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പരിശുദ്ധാത്മാവും മഹത്വപ്പെടേണ്ടതുണ്ട്. അതിനായി പിതാവും പുത്രനും പരിശുദ്ധാത്മാവിനെ സദാ നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. തൻ്റെ ദിവ്യാഗ്നിയാൽ നിങ്ങളെ ശുദ്ധീകരിക്കുകയും നവീകരിക്കുകയും ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവ് മഹത്വപ്പെടുന്നു. അപ്പോൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിലൂടെയും നിങ്ങളെ സ്നേഹിക്കാൻ പര്യാപ്തരാക്കി തീർക്കും. അങ്ങനെ പരിശുദ്ധ പരമത്രിത്വത്തിൻ്റെ ഉള്ളറയിൽ നിങ്ങൾ വാസമുറപ്പിക്കുകയും ത്രിത്വത്തിൻ്റെ സമ്പൂർണ്ണ മഹത്വത്തിനായി നിങ്ങൾ അർപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. നിങ്ങൾ യാഗമായി അർപ്പിക്കപ്പെടേണ്ട വിനാഴിക ഇതാ സമാഗതമായിരിക്കുന്നു. ഈ കാലയളവിൽ പരിശുദ്ധ പരമത്രിത്വം മഹത്വീകരിക്കപ്പെടണം. ഇക്കാരണത്താൽ സത്യത്തിൻ്റെ ശക്തരായ സാക്ഷികളായി നിങ്ങളെ ഞാൻ ആഹ്വാനം ചെയ്യുന്നു. മതത്യാഗത്തിൻ്റെ വിനാഴിക വന്നു കഴിഞ്ഞു.
ദൈവിക സത്യത്തിൻ്റെ പ്രഭ എല്ലാവരിലേക്കും ചൊരിയേണ്ടത് നിങ്ങളുടെ ധർമ്മമാണ്. വഴിപിഴച്ച ഒരു കാലഘട്ടത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. ജലപ്രളയ കാലത്തേക്കാൾ അധികമായി മനുഷ്യൻ ഇന്ന് കൂടുതലായി വിഗ്രഹാരാധകനായി മാറിയിരിക്കുന്നു. ഇവിടെ വിശുദ്ധിയുടെ പ്രഭ നിങ്ങൾ ചൊരിയേണ്ടതുണ്ട്. ഈ ലോകത്തെ ചൂഴ്ന്നു നിൽക്കുന്ന കനത്ത അന്ധകാരത്തിൽ വിശുദ്ധിയുടെയും നൈർമല്യത്തിൻ്റെയും ദീപശിഖകളായി നിങ്ങൾ ജീവിക്കുവിൻ. കടിഞ്ഞാണില്ലാത്ത സ്വാർത്ഥതയുടെയും യുദ്ധത്തിൻ്റെയും അക്രമത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഈ വിനാഴികയിൽ സ്നേഹത്തിൻ്റെ ശക്തരായ സാക്ഷികളായി നിങ്ങൾ വർത്തിക്കുവിൻ. കൊടുങ്കാറ്റ് നിങ്ങളുടെ വാതിൽപ്പടി വഴി എത്തി നിൽക്കുന്നു. തിരുസഭയും മനുഷ്യകുലവും മഹാപരീക്ഷണത്തിൻ്റെ ഭീകര വിനാഴികകളിലൂടെ കടന്നു പോകാൻ നിർബന്ധിതരാകും. ഇക്കാരണത്താലാണ് എൻ്റെ വിമല ഹൃദയത്തിൻ്റെ ബലിവേദിയിൽ നിങ്ങൾ ഇന്ന് ബലിയർപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ യാഗമായി അർപ്പിക്കപ്പെടേണ്ട വിനാഴിക ഇതാ സമാഗതമായിരിക്കുന്നു. ഒരമ്മ തൻ്റെ കുഞ്ഞുമക്കളെ എന്ന പോലെ അനുനിമിഷം നിങ്ങളെ ഞാൻ കൈപിടിച്ച് വഴി നടത്തുകയും നിങ്ങൾക്ക് ഞാൻ സമീപസ്ഥയാകുകയും ചെയ്യുന്നു. നിങ്ങളുടെ പൗരോഹിത്യത്തിൻ്റെ പീഡനത്തിൻ്റെയും രക്തസാക്ഷിത്വത്തിൻ്റെയും നിണമണിഞ്ഞ വിനാഴികകളിൽ വളരെ പ്രത്യേകമാംവിധം നിങ്ങൾക്ക് ഞാൻ സമീപസ്ഥയായിരിക്കും. പരിശുദ്ധ പരമത്രിത്വത്തിൻ്റെ മഹത്വത്തിനായി വിമല ഹൃദയത്തിൻ്റെ അൾത്താരയിൽ നിങ്ങൾ കുഞ്ഞാടുകളെന്ന വണ്ണം അർപ്പിക്കപ്പെടുന്ന സ്വർഗീയ മാതാവിനെ നിങ്ങൾ ധ്യാനിക്കുകയും അവളുടെ ദർശനത്തിൽ നിങ്ങൾ ആനന്ദഭരിതരാകുകയും ചെയ്യും. സാൻ മാർക്കോ, ഫെബ്രുവരി 11, 1995, 538. അരൂപിയിൽ നിങ്ങളെ തന്നെ ശുദ്ധിയാക്കുക. അമലമനോഹരിയായി ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട നിങ്ങളുടെ സ്വർഗീയ അമ്മയുടെ വിശുദ്ധിയുടെയും നൈർമല്യത്തിൻ്റെയും പ്രഭയിലേക്ക് നിങ്ങൾ നോക്കുവിൻ. പാപികളും രോഗികളുമായ എൻ്റെ മക്കളായ നിങ്ങളെല്ലാവരും കൃപയുടെയും ദൈവീക കാരുണ്യത്തിൻ്റെയും ഉറവയിലേക്ക് അതിവേഗം അണയുവിൻ. നിങ്ങളെ തന്നെ ഉറവയിൽ ക്ഷാളനം ചെയ്യുവിൻ. റോമൻ പട്ടാളക്കാരൻ്റെ കുന്തത്താൽ കുത്തി തുറക്കപ്പെട്ട യേശുവിൻ്റെ ഹൃദയത്തിൽ നിന്നും ഉദ്ഗമിക്കുന്ന ജീവജലത്തിൻ്റെ ഉറവയിൽ നിങ്ങളെ തന്നെ നിങ്ങൾ ക്ഷാളനം ചെയ്യുവിൻ. ഇതിനായി പാറയിൽ നിന്നും നിർമ്മല ജലത്തിൻ്റെ ഒരുറവ കൊതിച്ചൊഴുകുവാൻ കുഞ്ഞു ബർണദീത്തിന്റെ കരങ്ങളിലൂടെ ഞാൻ പ്രവർത്തിച്ചു. അതുകൊണ്ട് ആ ഉറവയുടെ അരികിലേക്ക് ചെന്ന് നിങ്ങളെ തന്നെ ശുദ്ധരാക്കുവാൻ ഞാൻ നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു. നിങ്ങളെ തന്നെ ആ ഉറവയിൽ ക്ഷാളനം ചെയ്യുവിൻ. സ്വയം മലിനപ്പെടുത്തിയവൻ തന്നെ ശുദ്ധീകരിക്കേണ്ടതുണ്ട്. പാപമാണ് നിങ്ങളുടെ ആത്മാവിൻ്റെ മനോഹാരിതയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നത്. ദൈവമായ കർത്താവുമായി നിങ്ങളുടെ ഐക്യത്തെ വിഘടിപ്പിച്ച് ശുദ്ധീകരണ വരപ്രസാദം നിങ്ങളിൽ നിന്ന് നീക്കിക്കളയുന്നതും ഈ പാപമാണ്. സാത്താൻ്റെ അടിമത്തത്തിലേക്ക് നിങ്ങളെ തിരികെ കൊണ്ടുവന്ന് തിന്മ നിറഞ്ഞ തൻ്റെ പരമാധികാരം നിങ്ങളുടെ മേൽ വച്ചു പുലർത്തുവാൻ അവനെ പ്രാപ്തനാക്കുന്നതും ഈ പാപം തന്നെ. പാപം നിങ്ങളെ നിത്യനാശത്തിൻ്റെ പാതയിലൂടെ നയിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളെ തന്നെ ഉറവയിൽ ക്ഷാളനം ചെയ്യുവിൻ.
ദൈവിക കരുണയുടെ ഉറവയിൽ നിങ്ങൾ മുങ്ങിക്കുളിക്കുക. കുത്തി തുറക്കപ്പെട്ട യേശുവിൻ്റെ ഹൃദയത്തിൽ നിന്ന് കുതിച്ചൊഴുകുന്ന ഈ ഉറവ നിങ്ങൾക്ക് കരഗതമാകുന്നത് അനുരഞ്ജന കൂദാശയിലൂടെയാണ്. നിങ്ങളുടെ അലവറ്റ ബലഹീനതയെ നിർമ്മാർജ്ജനം ചെയ്യുവാനായി വീണ്ടെടുപ്പിൻ്റെ അമൂല്യ ഫലമെന്ന നിലയിലാണ് യേശു ഈ അനുരഞ്ജന കൂദാശ സ്ഥാപിച്ചത്. പുനരുത്ഥാന വേളയിൽ അവിടുന്ന് അപ്പോസ്തലന്മാരോട് പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. ആരുടെ പാപങ്ങൾ നിങ്ങൾ പൊറുക്കുന്നുവോ അവ പൊറുക്കപ്പെടും. ആ നിമിഷം തുടങ്ങി പാപം നിങ്ങളുടെ ആത്മാക്കളെ അധപ്പതിപ്പിക്കുന്ന വേളകളിലെല്ലാം നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കാനുള്ള സാധ്യത നിങ്ങൾക്ക് തുറന്നു കിട്ടി. നിങ്ങൾ ഉറവയിൽ നിന്ന് ക്ഷാളനം ചെയ്യുവിൻ. അനുരഞ്ജന കൂദാശ ഈ കാലഘട്ടത്തിൽ വളരെയേറെ അവഗണിക്കപ്പെടുന്നു. ഒരർത്ഥത്തിൽ വളരെ സൂക്ഷ്മവും വികലവുമാം വിധം ഈ കൂദാശ ആക്രമിക്കപ്പെടുകയാണ്. അങ്ങനെ വന്നപ്പോൾ കൂസലന്യെ പാപം ചെയ്യുവാനും അതിനെ നീതീകരിക്കുവാനും ചെയ്തു പോയതോർത്ത് ഖേദിക്കാതിരിക്കുവാനും കുമ്പസാരിക്കാതിരിക്കാനുമുള്ള ദുശീലം വളരെയേറെ വർദ്ധിക്കാനിടയായി. സഭയിൽ പലയിടത്തു നിന്നും കുമ്പസാരമെന്ന കൂദാശ പാടെ അപ്രത്യക്ഷമായിട്ടുണ്ട്. അത്യന്താപേക്ഷിതമായ ഈ കൂദാശയ്ക്ക് സംലഭ്യമാകേണ്ട വൈദികരുടെ എണ്ണവും ക്രമാനുഗതമായി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ സഭയിലെ അപ്പസ്തോലിക ദൗത്യം ഇന്ന് നിർവീര്യമാക്കപ്പെടുകയാണ്. അവൾ ക്ഷതമേൽപ്പിക്കപ്പെടുകയും കുഷ്ഠരോഗിയോടെന്നതുപോലെ ആഴത്തിൽ മുറിവിനാൽ വലയം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. നിങ്ങളെ തന്നെ ഉറവയിൽ ക്ഷാളനം ചെയ്യുവിൻ. അനുരഞ്ജന കൂദാശ അതിൻ്റെ എല്ലാ മഹത്വത്തോടും കൂടെ സഭയിൽ പുനഃസ്ഥാപിക്കണമെന്ന് നിങ്ങളുടെ സ്വർഗീയ അമ്മയായി ഞാൻ തീക്ഷ്ണതയോടും വിനയത്തോടും കൂടെ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഒരു പുതിയ ജീവിതവും നവീകൃത ഹൃദയവും രൂപീകരിക്കുവാൻ ഈ കൂദാശ വഴി യേശുവിന് സാധിക്കും. ഈ അമൂല്യമായ കൂദാശയിലൂടെ തിരുസഭയോടും മനുഷ്യകുലത്തോടുമുള്ള തൻ്റെ സ്നേഹം പ്രകടിപ്പിക്കുവാൻ യേശുവിന് ഇത് സഹായകമാകും. ആകയാൽ ദൈവിക കാരുണ്യത്തിൻ്റെ ഉറവയിൽ നിങ്ങളെ തന്നെ നിമജ്ജനം ചെയ്യുവാനും കാരുണ്യത്തിൻ്റെ അമ്മയായ എന്നിലേക്ക് നിങ്ങൾ തിരിയുവാനും ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. എൻ്റെ രഹസ്യം. ഫാത്തിമ, മാർച്ച് 11, 1995, 539. എനിക്ക് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരും വത്സലസുതരുമായ നിങ്ങളെല്ലാവരും ഈ പവിത്രമായ കപ്പേളയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ വിമല ഹൃദയമാകുന്ന സുരക്ഷിത സങ്കേതത്തിൽ നിങ്ങളെല്ലാവരെയും ഞാൻ നിരന്തരം സംരക്ഷിക്കുന്നു. ഈ യുഗം തിന്മയുടെ കുടുക്കിൽപ്പെട്ടു, അതിന് അധീനമായി തീർന്നിരിക്കുന്നു. സൂര്യനെ ഉടയാളാക്കികളായ പ്രത്യക്ഷപ്പെടുന്ന ഞാൻ ഈ കാലയളവിൽ നിങ്ങൾക്ക് വഴി നടത്തേണ്ടത് ഏതിലൂടെയാണെന്ന് കാട്ടിത്തരുന്നു. എൻ്റെ ശത്രുവും ഞാനുമായിട്ടുള്ള പോരാട്ടത്തിൽ നിങ്ങൾക്ക് സുരക്ഷിതത്വം പകരുവാനും വേദനയുടെയും യാതനയുടെയും കാലയളവിൽ നിങ്ങളെ ആശ്വസിപ്പിക്കുവാനും ഇതാ ഞാൻ സ്വർഗത്തിൽ നിന്ന് ആഗതയായിരിക്കുന്നു. ഇവിടെ ഞാൻ വൈദികരുടെ പ്രസ്ഥാനം ആരംഭിക്കുവാനും വിനീതനായ എൻ്റെ ഈ കുഞ്ഞു മകനിലൂടെ അത് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് പടർത്തുവാനും അതിലൂടെ എൻ്റെ ഏറ്റവും നിർണായകമായ യുദ്ധത്തിൽ വിജയം വരിക്കുവാനുള്ള ഒരു സൈനിക ദളമായി രൂപീകരിക്കുവാനും ഞാൻ കാരണമായി.
ജസീന്ത, ഫ്രാൻസിസ്കോ, ലൂസിയ എന്നീ കുട്ടികൾക്ക് ഞാൻ പ്രത്യക്ഷപ്പെട്ട അതേ സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്ന എൻ്റെ തിരുസ്വരൂപത്തിൻ്റെ മുൻപാകെ ഈ പ്രാർത്ഥനായോഗം അരങ്ങേറുന്ന വേളയിൽ എൻ്റെ പുത്രനോടൊപ്പം നിങ്ങൾ ഐക്യപ്പെട്ടിരിക്കുവാൻ ഇന്ന് ഞാൻ നിങ്ങളെ ഇവിടേക്ക് ക്ഷണിച്ചു. എനിക്ക് ചുറ്റും കൂടെ ചിരിക്കുന്ന നിങ്ങളോട് എൻ്റെ ക്ഷണം സ്വീകരിച്ചതിനുള്ള സന്തുഷ്ടി ഞാൻ പ്രകടമാക്കട്ടെ. മരിയൻ വൈദിക പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാകുവാനും എൻ്റെ വിമല ഹൃദയത്തിന് നിങ്ങളെ പ്രതിഷ്ഠിക്കുവാൻ സന്നദ്ധത കാട്ടുന്നതിനും വൈദികരോടും കുഞ്ഞുങ്ങളോടും യുവാക്കളോടും കുടുംബങ്ങളുടെയും ഇടയിൽ പ്രാർത്ഥനായോഗങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഞാൻ നന്ദിയുള്ളവനാണ്. നിങ്ങൾ ആത്മീയമായി എന്നോടുകൂടെ ഇവിടെ ആയിരിക്കണമെന്ന് ഞാൻ അഭിലഷിക്കുന്നു. കാരണം ഞാൻ പലപ്പോഴും പ്രവചിച്ചിട്ടുള്ള കാര്യങ്ങൾ പൂർത്തിയാകുവാൻ പോകുന്നതിൻ്റെ ആ കാലയളവിലേക്ക് നിങ്ങളിതാ പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്. അക്കാരണത്താൽ ഞാൻ പ്രത്യക്ഷയായ അതേ സ്ഥലത്ത് വെച്ച് എൻ്റെ രഹസ്യം ഞാൻ നിങ്ങളെ വെളിപ്പെടുത്തുന്നു. തിരുസഭയെ സംബന്ധിക്കുന്ന എൻ്റെ രഹസ്യം. ലോകമൊട്ടാകെ പകർന്നുകൊണ്ടിരിക്കുന്ന മതനിരാസം തിരുസഭയാകമാനം നിറഞ്ഞു നിൽക്കും. സത്യവിശ്വാസത്തിനും സുവിശേഷ മൂല്യങ്ങൾക്കും നിരസിച്ചുകൊണ്ടാകും ഈ ശീശ്മ പ്രകടമാകുക. അധർമ്മിയുടെ നുഴഞ്ഞുകയറ്റം തിരുസഭയിലുണ്ടാകും. അവൻ ക്രിസ്തുവിനെ എതിർക്കുകയും സഭയെ ദുരിതപൂർണമാക്കുകയും അങ്ങനെ ദാനിയേൽ പ്രവചിച്ച കൊടിയ ദൈവിക അവഹേളനം പൂർത്തിയാക്കപ്പെടുകയും ചെയ്യും. മനുഷ്യകുലത്തെ സംബന്ധിക്കുന്ന എൻ്റെ രഹസ്യം. മനുഷ്യമക്കൾ അഴിമതിയുടെയും ഭക്തിരാഹിത്യത്തിൻ്റെയും കൊടുമുടിയിലേക്ക് ചവിട്ടിക്കയറും. അവർ ദൈവത്തിനെതിരെ വിപ്ലവത്തിന് മുതിരുകയും അവിടുത്തെ സ്നേഹത്തിൻ്റെ നിയമത്തെ പരസ്യമായി തുറന്ന് എതിർക്കുകയും ചെയ്യും. സക്കറിയാസ് പ്രവാചകൻ നിങ്ങളോട് പ്രവചിച്ച പ്രഹരശിക്ഷയുടെ വിനാഴികളെക്കുറിച്ച് മനുഷ്യവംശം അറിയാനിടയാകും. കഠിന ക്ലേശങ്ങളുടെ വഴിയിലൂടെ ഈ സ്ഥലം മാതൃസാന്നിധ്യത്തിൻ്റെ ദീപ്ത പ്രതീകമായി പരിണമിക്കും. ഇവിടെ നിന്നും ലോകത്തിൻ്റെ സകലയിടങ്ങളിലേക്കും എൻ്റെ പ്രകാശം പ്രസരിക്കും. ഈ ഉറവയിൽ നിന്നും ദൈവിക കാരുണ്യത്തിൻ്റെ തീർത്ഥജലം കുതിച്ചൊഴുകും. ആ ജലം മഹാമരുഭൂമിയായി മാറിയ ഈ ലോകത്തിൻ്റെ ഊഷരഭൂമിയിലേക്ക് ചാലുകീറിയൊഴുകും. രക്ഷയുടെയും സ്നേഹത്തിൻ്റെയും ഈ അസാധാരണ കർമ്മത്തിൽ എൻ്റെ വിമല ഹൃദയം വിജയം കൈവരിക്കുന്നതിന് നിങ്ങൾ ഓരോരുത്തരും കാണുവാൻ കഴിയും. പ്രിയമുള്ളവരെ, ഇന്നത്തെ വായന അവസാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മ കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു കാര്യമാണ് അനുരഞ്ജന കൂദാശയുടെ സ്വീകരണം എന്ന് നമുക്ക് ബോധ്യമാകുകയാണ്. അനുരഞ്ജന കൂദാശ നാം സ്വീകരിക്കുമ്പോഴെല്ലാം കർത്താവിൻ്റെ വഴിയിലേക്ക് നമ്മൾ വീണ്ടും തിരികെ നടക്കുകയാണ്. വീണുപോയിടത്ത് നിന്ന് വീണ്ടും ആരംഭിക്കാനുള്ള ഒരു അവസ്ഥ കർത്താവ് നമ്മൾക്ക് നൽകിയിരിക്കുകയാണ്. പരിശുദ്ധ അമ്മ പറയുന്ന ആ ഉറവ ഇതാണ്.
തിരുഹൃദയത്തിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ട ഉറവ, ആ ഉറവ അനുരഞ്ജന കൂദാശയാണ്. ആ ഉറവയിൽ നമ്മെ തന്നെ അടുപ്പിച്ചടുപ്പിച്ച് കഴുകുവാൻ നമുക്കിടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം പരിശുദ്ധ അമ്മ തിരുസഭയെക്കുറിച്ചും മനുഷ്യകുലത്തെയും സംബന്ധിച്ച് രണ്ട് രഹസ്യങ്ങൾ പറയുന്നു. തിരുസഭയെക്കുറിച്ച് പറയുന്നത് തിരുസഭയിൽ മതനിരാസം നിറഞ്ഞു നിൽക്കും എന്നാണ്. അതേസമയം മനുഷ്യവംശത്തെക്കുറിച്ച് പറഞ്ഞത് മനുഷ്യ മക്കൾ അഴിമതിയുടെയും ഭക്തിരാജ്യത്തിൻ്റെയും കൊടുമുടിയിലേക്ക് ചവിട്ടിക്കയറും, അതിൻ്റെ വേദന അവർ അനുഭവിക്കേണ്ടി വരും എന്നതിനെക്കുറിച്ചുമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നമുക്ക് പല പ്രാവശ്യം കേൾക്കുക വഴി ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ആഴമായി മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എല്ലാ വ്യൂവേഴ്സിനും എല്ലാ തരത്തിലുള്ള ദൈവിക നന്മകളും ആശംസിക്കുന്നു. പരിശുദ്ധ അമ്മ നിങ്ങളെ കാത്തു സംരക്ഷിക്കട്ടെ. അമ്മയുടെ വിമല ഹൃദയത്തിൽ നമ്മെ തന്നെ പ്രതിഷ്ഠിക്കാം. ദൈവത്തിരുനാമത്തിന് മാത്രം മഹത്വം ഉണ്ടായിരിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah.